Flashback.
നിന്റെ തന്ത പലയനല്ലേ, മുതുപ്പലയനല്ലേ, അവന്റെ ബുദ്ധി അല്ലടാ എന്റെ തന്തയുടെ ബുദ്ധി.
കഴിവേറിയുടെ മോനെ.
എന്താടോ സാംസൺ, ഏതായി നരകോന്ത്?
എടോ, കലാകാരന്മാർ തമ്മിൽ വർഗീയത പാടില്ല.
സഭയോടല്ല, അതിൽ കടന്ന ലോകത്തോടാണ് യുദ്ധം. ഞാൻ 2025 പറയുണ്ടായിരുന്നു, ഇനി ഞാൻ പുസ്തകങ്ങൾ വെച്ചായിരിക്കും കാര്യങ്ങൾ സംസാരിക്കുന്നത്.
നിന്റെ ബലത്തിലാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ കഴിഞ്ഞ ദിവസം സുറിയാനി ക്രൈസ്തവ എന്ന് പറയുന്ന ഒരുത്തൻ മുതുപുലയന്റെ മകനെ എന്നെ വിളിച്ചു.
പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ.
1947 ഡിസംബർ മാസം 14-ാം തീയതി ഉച്ചതിരിഞ്ഞ് നിങ്ങളെ ഇവിടുന്ന് കഴുത്തെ പിടിച്ചാൽ പുറത്താക്കിയതാണ്.
ഇവർ ഈ ക്രിസ്തുവിലേക്ക് വന്ന ശേഷം ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? ഇവർക്ക് ജാതീയ ചിന്താഗതി അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ കുടിയിരിക്കുന്ന ഒന്നാണ്.
ദേവസ്യ, നിന്നോട് ഞാൻ എന്തോരം പ്രാവശ്യം പറഞ്ഞിട്ടാ പിള്ളേരെ കരയിക്കരുന്നു. എടാ, പരസ്പരം സ്നേഹിക്കുന്ന ഒരു ദൈവത്തിന്റെ മക്കളാണ്, അവരെ അകറ്റാൻ ശ്രമിക്കരുത്.
എന്നാൽ മറ്റുള്ളവർ ചെയ്ത തെറ്റ് തിരുത്താൻ നാം ബാധ്യസ്ഥരാണ്.
ഇവർ ക്രിസ്തുവിനെ പ്രസംഗിച്ചാലും ഒരപ്പത്തിന്റെ അംശികളാണെന്ന് പറഞ്ഞാലും ഒരു പാനപാത്രത്തിന്റെ ഓഹരിക്കാണെന്ന് പറഞ്ഞാലും കാര്യത്തോടടുക്കുമ്പോൾ ഇവർക്കെല്ലാം ജാതീയതയുണ്ട്.
കൊല്ലായിരുന്നില്ല മക്കളെ ആ ദുഷ്ടനെ. എന്റെ മകനെ കടിച്ചു കീറിയവൻ ചത്തു കിടക്കുന്ന കണ്ടിരുന്നെങ്കിൽ സന്തോഷായനെ എനിക്ക്.
ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു.
മേലിവിടെ കണ്ടുപോയാൽ മൈക്കിന്റെ സ്റ്റാർട്ട് എടുത്ത് തലക്കെട്ടിയായിരിക്കും.
അതിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഈ പുലയ സമുദായമാണ്. പുലയരോട് പാമ്പിനെ കാണും പോലെയുള്ള ഒരു കലി എല്ലാ സമുദായക്കാർക്കും ഉണ്ട്.
ആണോ? കാതർക്ക കൊല്ലരുത്, ചെമ്പറശ്ശേരി തങ്ങൾ പറഞ്ഞിട്ടാ.
ചെമ്പറശ്ശേരി തങ്ങളല്ല ആര് പറഞ്ഞാലും മേലിമാതിരി പണി കാണിച്ചാ കൊന്നുകളയില്ലാത്ത ഞാൻ.
വരിയുടയ്ക്കപ്പെട്ടവന്റെ അടിമത്തം അമ്മയെ ചൂണ്ടിക്കാണിച്ച് കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞാൽ അതിന് മറപ്പില്ലാത്തവന്റെ ഷണ്ടത്വം.
അപ്പൊ പുലയർ ആരാണ് എന്നുള്ള അന്വേഷണമാണ് ഞാൻ നടത്താൻ പോകുന്നത്. ഈ വർഷം പുസ്തകങ്ങൾ കൂടിയാണ് ഇതിന് മറുപടി പറയാൻ പോകുന്നത്.
இது குறித்து தாங்கள் விவரிக்கவே இல்லையே. அச்சப்படுவோம் என்றார்.
അതറിയണമെങ്കിൽ ആദ്യം ഇന്ത്യ എന്താണെന്ന് നീ അറിയണം. ഇന്നലെ നീ അവമാനിച്ചാട്ടിയിറക്കി വിട്ടില്ലേ ആ കൃഷ്ണേട്ടനെ പോലെയുള്ള പാവം മനുഷ്യരുടെ ത്യാഗങ്ങളുടെയും നൊമ്പരങ്ങളുടെയും ഇന്ത്യ.
സുറിയാനി ക്രൈസ്തവരും ഈ മർത്തോമ ക്രൈസ്തവരും പെന്തക്കോസിനകത്തുള്ള നാടാർ ക്രിസ്ത്യാനികളും മുക്കുവ ക്രിസ്ത്യാനികളും.
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ?
ഇവരിത്ര അധികാരം കൊടുത്തതാരാ? ഏത് യുദ്ധത്തിന്റെയും നടുവിൽ കറുത്ത ശക്തികൾ പ്രവർത്തിക്കും.
പുലയന്മാരെന്ന് പറയുമ്പോൾ അവർക്ക് എന്തോ ഒരു ഈ പാമ്പിനെ കാണുന്ന മനുഷ്യനെ പോലെയാണ്.
ഉള്ളിലിരിപ്പ് പുറത്തു പറഞ്ഞു പോയതാ.
പക്ഷെ അകത്തുണ്ട് നല്ല ആഴത്തിൽ കരുവളിച്ച് കിടപ്പുണ്ട്.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
അപ്പോ എന്റെ ജോലി തീർന്നു.
അതുകൊണ്ട് സാറേ നമുക്ക് പോവാം. വർക്കിച്ച വണ്ടി അടിക്കും.